അടുത്ത ഇതാട്ടാ വീട്.
ആ
പിന്നെ അല്ല, വലിയ വീടാണല്ലോ, ഉഷാറായിക്കോട്ടെ പണിയൊക്കെ. പിന്നെ ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടാവും അവിടുന്ന്, ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട ട്ടാ.
ആ ആ ആ അതെന്താ ഒച്ചപ്പാട് ബഹളം പറഞ്ഞാല്?
വില ഏരിയ പൂച്ച എന്തേലൊക്കെ ആയിട്ടുണ്ടാവും, പഴയ വീടല്ലേ. ഫുള്ള് നല്ല ഫുള്ള് ക്ലീൻ ആവണം ട്ടാ.
ആ
ഞാൻ പറഞ്ഞു വരാം, ആ മൂല മൂലൊക്കെ പ്രത്യേകം നോക്കണം.
എന്താ വെച്ചാല് ഒരു പണി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് വെട്ടിപ്പാക്കിയാണ് കൊടുക്കും.
ആയിക്കോട്ടെ, അത് മതി ട്ടാ.
ഏഹ് എത്ര ദിവസത്തിനുള്ള നാല് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തീർത്തു കൊടുക്കണ്ടാവും.
അതന്നല്ല നിങ്ങളെ ഏൽപ്പിച്ചേ.
അപ്പൊ ആ കാര്യത്തിലൊന്നും ബേജാറാണ്.
ആയിക്കോട്ടെ.
നേരെ നമ്മ ഉള്ളുകളൊന്നും കയറി കാണുക.
അല്ല, ഞാൻ ഞാൻ കുറച്ച് അർജന്റ് ഞാൻ പോയി. ആ നിങ്ങൾ
ഉള്ളു അവിടെ ലോക്കൊന്നും ഇല്ലല്ലോ, പൂട്ടിക്കൊന്നുമില്ല, ഒക്കെ ഒഴിവല്ലേ?
ഇല്ല ഇല്ല, ലോക്കില്ല, ഒക്കെ ഒക്കെ ക്ലീൻ ആണ്. ആ Okay okay.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ. വരും മക്കളെ. നമ്മളെ കംപ്ലീറ്റ് ഇട്ടാ നമ്മള് തിളക്കുന്ന ഇങ്ങനെ
ഇത് കൊറേ ഉണ്ടല്ലോ.
കംപ്ലീറ്റ് വൃത്തിയാക്കാനുള്ളതാണ്. കംപ്ലീറ്റ് ഒന്നും ഒന്നും വെക്കണ്ട.
ചായ തരായോ?
കംപ്ലീറ്റ് ചായയുടെ തുടങ്ങിയാ പണി തുടങ്ങിയിട്ടില്ലല്ലോ. നിക്ക്, പിടിക്ക് നേരെ ഇരുന്ന്.
എന്തായാലും ഐശ്വര്യമായിട്ട് ഞാൻ കയറുള്ളിൽ.
ഏട്
വേണ്ട വേണ്ട, ഞാൻ കേറാം, ഞാൻ കയറിക്കൊണ്ട്.
ഞാൻ പിന്നെ അവിടെ പോട്ടെ.
ആരാ ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ച് ഈ നടക്കണോർത്ത്?
ഞാൻ കേറാം, ഞാൻ കേറാന്ന് പറഞ്ഞല്ലേ.
പിന്നെ ഞാനെന്തിനാ ഇവിടെ?
നിങ്ങൾ ആരെയും കേറൂടി മേ.
ആ നിങ്ങള് ഇങ്ങനെ കണ ഗുണമായിട്ടാണ് തീരാൻ.
ആശാൻ, ആശാൻ, ഓക്കെ
ശരി ശരി ശരി. ഇതൊക്കെ ആരവിടെ കൂടുന്നത്? വാ പോരെ, വാ.
കേറാന്ന് പറഞ്ഞല്ലേ.
ആ
മൊത്തം ഇരുട്ടാണല്ലോ.
എന്താ ഭാർഗവി നിലയോ?
ഒരു ലൈറ്റ് സെറ്റപ്പ് ആക്കണ്ടേ?
കേറിക്കാൻ ഇച്ചിരി കേറിക്കാം നോക്ക്.
ഞാൻ ആദ്യം മേലെ പോയാലോ?
ആദ്യം അടി എന്നിട്ടല്ല മോള് മോള് വരും.
എന്നെ കൊണ്ടധികം പണിയെടുപ്പിക്കരുത്.
ഇല്ല ഇല്ല.
ഞാൻ വീട്ടിൽ പോയപ്പോ
ആ ഏതാ വലിയ റൂം. ആ ഇജ്ജ് ഇതിൻ്റെ ഉള്ളിൽ കേൾക്കും.
ഞാൻ ഒറ്റയ്ക്കാ.
ആ ഇജ്ജ് ഇതിനുള്ളിൽ പണി അല്ലല്ല ഇവിടെ
ഞാനും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാം. അല്ലേ? ഞാനും ഞങ്ങൾ രണ്ടാളും പോയി തീർക്കാം.
എടോ ഞാൻ ഞാൻ മുതലാളിയാണ്. ഇത് പറഞ്ഞേക്ക്. എന്നാ, ഇതിനുള്ളിൽ പോ. ഇജ്ജെടുക്കാത് എന്താ അതാ ആ കട്ടിലാണ്.
എന്തോ പോയി.
കട്ടിൽ കണ്ട് പേടിക്കണ
ഞാൻ എന്നോട് ഞാൻ ഇതിനുള്ളിൽ പോകാൻ പറഞ്ഞല്ലേ?
നമുക്കൊരു പരിപാടിയാ. നമുക്ക് ഇവനെ മാത്രം ഇവിടെ ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പോയിട്ട് വരാം.
ഞാൻ ഇതിൽ നിൽക്കുക.
ആ
രണ്ടാളും റൂം കംപ്ലീറ്റ് പാണ്ടാ നേരെ എത്ര?
വേഗം മൊത്തം ഫുള്ള് ക്ലീൻ ആക്കണം.
ആ
ആ
ഈ ഭാഗം മുതൽ തുടങ്ങിയാൽ മതി. ഓക്കെ,
അല്ല, ഞമ്മക്ക് ആദ്യം അടിച്ചോടിയിട്ട്
മുതലാളി ഞാനാണ്. ഞാൻ പറഞ്ഞ നിങ്ങളത് കേട്ടാ മതി, മനസ്സിലായില്ലേ? ഞാൻ പറയും നിങ്ങൾ ചെയ്യാ, മനസ്സിലായില്ലേ? ആ ഏത് ബ്രഷ്?
ഞാൻ ബ്രഷ് എടുത്തിട്ട് തരാം. ബ്രഷ് ബ്രഷ് ഇതോ
ഏ ബ്രഷ് എടുക്കാൻ പോലെ നിൽക്കോളൂ.
ആ ബ്രഷ്
നിർത്തോണ്ട് പോയി പോയിട്ട്.
ബ്രഷ് ഞാൻ പോയി ബ്രഷ് തരണ ഇതാ വർദ്ധിക്ക പോ വരുത്.
ഈ പണ്ടാർക്കാരൻ്റെ പണിക്ക് വന്നിട്ട് ശരിയാക്കി
ഏ നോക്ക്, ഞാൻ അവിടെ കിട്ടാ, ഞാൻ പോരാ, ഞാൻ നോക്കിയിട്ട് പോരാ. ഏയ് ഏയ് ഞാൻ എങ്ങടാ പോണ്?
ബ്രഷ് എടുക്കാൻ.
ഈ കിടക്കണത് എന്താണ്?
Sorry sorry sorry.
പോയി വരത് നാശങ്ങള് പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാനേ ഞാൻ പോയിട്ട് വേറെ സാധനം എടുക്കണ, ഞാൻ വേഗം വരാം. അല്ലാതെ ഇപ്പൊ പരിപാടി നടക്കൂല.
ഇയാളടുത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പ്രശ്നമാണ്. ശ്വാസേ
ആ
പേടിപ്പിക്കാനും ശ്വാസേ, എന്തൊരു കഷ്ടം. ആ പിടി
ഇതൊക്കെ നിറച്ച് മാറാലിട്ടിക്കണോടോ.
മാറാലുണ്ടാവും, പഴയ വീടല്ലേ.
ചെകലൊക്കെ ഇതിമേ
ഓവർ പണി എടുക്കണ്ട, ഒരു നാലഞ്ച് ദിവസം നമുക്ക് ഇവിടെ തട്ടി തടഞ്ഞു നിൽക്കാം.
അത് നമ്മളേറ്റി.
അയാളൊരു പൊട്ടനാണ്, മാമ നമ്മളാളാ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
എന്തായാലേ ഇത് അവിടെയൊക്കെ നോക്കൂട്, നോക്കാം നമുക്ക്.
അല്ല, വേറെ പണി കിട്ടിയിരുന്നാണാവല്ലേ മൂപ്പർക്ക്?
എന്താ മോനെ അവിടെ?
എന്താണ് അവിടെ നിന്ന് ഇങ്ങനെ നോക്കണേ?
അവിടെ പ്രേതണ്ട്.
പ്രേതോ? എവിടെ? ആ അവിടെ ഇരിക്കാൻ പറയും. ഞാൻ ഒരു ചായ മേടിച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടാ കൂടി ഒപ്പം ഇരുന്ന് കുടിക്കാലോ കേട്ടോ. എപ്പ വരാം. പ്രേതേ അതില് ഏ തള്ളക്കാണ് അതോ.
ഒരു തഞ്ചത്തിലൊക്കെ നിന്നാ നമുക്ക് എന്നും നിൽക്കാം. ഞാൻ പറഞ്ഞ കേട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ
എന്താ ഈ പണിയൊക്കെ? കുറെ കാലത്തിന് ശേഷമാണ് ഇവിടെ രണ്ട് ആൾക്കാരെ കാണുന്നത്.
പേടിപ്പിക്കണാക്ക. ഞങ്ങളെ നിങ്ങളെ കണ്ടപ്പോ ഒന്ന് പേടി, ഉള്ളൊന്ന് കാടി.
അതെന്തിനാ പേടിക്കുന്നത്?
സംഭവം ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ ഒരു വീട്, ഈ വീടൊക്കെ കാണാൻ ഒരു പേടി. അതിൻ്റെ ഇടയിൽ നിങ്ങൾ പെട്ടെന്നൊരു വന്നപ്പോഴേ ഉള്ളൊന്ന് കാളി ഞങ്ങളെ.
നല്ലോണം അടിച്ചു വൃത്തിയാക്കി.
ആ അത് ചെയ്യണ്ടേ,
ഇവിടെ ഇവിടെ തൊട്ടോക്കെ, ഇവിടെ തൊട്ടോക്കെ.
നല്ല മരങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, ഒക്കെ ചെതല്.
എന്തേ പേടിച്ചാ?
ഓ ആകണ്ട് കളി കണ്ടപ്പോ നിങ്ങൾ പെട്ടെന്ന് വന്ന് ചോദിച്ചപ്പോഴേ
ഒന്നാമത്തെ അടഞ്ഞെടുക്കണായോണ്ടേ
ഏയ് മരങ്ങളൊക്കെ ചെതല് കയറി തുടങ്ങി. നല്ലോണം രണ്ടാൾ കൂടി ഇവിടെ കണ്ടോ? ഒരാൾ വന്നാണ് അവിടെ കാണിച്ചു തരാം. ഒരാളുടെ
ഞാൻ പോയി.
ഒരാളുണ്ടാരെങ്കിലും
അറിയില്ല, ഒരു കുത്തില്ല.
ഉഷാറായി ചെയ്തിട്ടോ.
നോക്കട്ടെ.
ഈ അങ്ങോട്ടാ,
ഞാൻ ഇവിടെ പണിയെടുത്താ പോരെ?
ഈ ഇങ്ങോട്ട് വാ, അന്നൊക്കെ ഇവിടെ പണി ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ടോ അങ്ങോട്ട് പോ.
അയ്യോ,
ഈ വീടിന്റെ ഓരോ മുക്കും മൂലയും എനിക്കറിയാം. ഞാൻ പറയണ പോലൊക്കെ ചെയ്താൽ മതി. അവിടെ ക്ലീനായിക്ക. ആ മൂലയിലുള്ള ചതലൊക്കെ ഒന്ന് തട്ടി.
ഓരോ മാര നിങ്ങളിങ്ങനെ ഇവിടെ എത്തി. ഇവിടെ ഫുള്ളേ
ആ ഭാഗത്തൊക്കെ നല്ല മാറാലാണ്.
മാറാനാണ്, ഫുള്ള് മാറാനേ. കൊറേ കാലായില്ലേ ഇത് അടിച്ചിട്ട്?
ഉം കുറെ കാലത്തിന് ശേഷമല്ലേ ഇപ്പൊ ഇങ്ങള് രണ്ടാള് വന്നത് ഇവിടെ.
എന്താ ഫുള്ള് ക്ലീൻ ആക്കണം വരില്ലല്ലേ?
ആരും വിളിച്ചാ വരലില്ലേ?
ഫുള്ള് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. നമുക്ക് ഓനെ കൊണ്ട് നന്നായിട്ട് ചെയ്യിപ്പിക്കൊക്കെ.
ആശയനെ കൊണ്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ആ ഡോറൊക്കെ കേടുന്നുണ്ട്, അതൊക്കെ നമുക്ക്
അവിടെ ഡോറുകളൊക്കെ കേട് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം. ഒരു ഒരു ആശയനെ സംഘടിപ്പിച്ചോണ്ടിരണം കേട്ടാ.
ഒക്കെ നമുക്ക് സെറ്റാക്കാം.
ഈ ജനലിൻ്റെ അവിടെ നിന്ന്
എവിടാ
ഈ ജനൽ, ആ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് അടിച്ച് ആ ഒക്കെ അടക്കണം കേട്ടോ.
തുറക്കണ?
കഴിഞ്ഞാൽ അടക്കണം, തുറന്നിട്ട് പോകരുത് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ആ തിണ്ടിൻ്റെ മുകളിലൊക്കെ അടിക്കുക, ആ തിണ്ടിൻ്റെ മുകളിലൊക്കെ അടിച്ചു. ഇത് കാട്ടിക്ക. നിന്റെ ഭാര്യ ഉപയോഗിച്ചിരുന്ന മിക്സിയാണ്.
ഭാര്യ എവിടാ?
അവിടെ എന്തത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്? ഇവിടെ അടിക്ക. നിന്റെ ഭാര്യ ഉപയോഗിക്കണ സോപ്പും പൊടികളോ ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് ഇവിടെ എവിടേക്കാ പോയിക്കണ്? അത് കൊണ്ടുവച്ച് വരട്ടെ.
ഏതാ
ഏ നമ്മളെ മെയിൻ പണിക്കാരൻ നമ്മളെ മാമനാണേ.
ആഹാ, അത് ശരി.
അപ്പോൾ ഞാൻ പറയണ ഫുള്ള് കേൾക്കും, എന്താ പറഞ്ഞാലും മൂപ്പര് കേൾക്കും.
അവൻ്റെ അനന്തരവനായില്ലേ?
ആ മറ്റവനെ കൊണ്ട് ഫുള്ള് പണിയെടുപ്പിക്കും, അവൻ ഫുള്ള് നാടക.
ആ ആ
ഞാൻ ഫുള്ള് ചെയ്തുതരാം, നമുക്ക് ഫുള്ളേ ചെയ്യിപ്പിക്കാം. നമുക്ക് അങ്ങോട്ട് പോയാലോ, ഉമ്മറത്തേക്ക് പോയാലോ? ഞാൻ അവിടെ പോയിട്ട് വരാം.
പോലെ ഓ നാടകുഞ്ച് സീരിയലായാലങ്ങനെ അതൊക്കെ അടിച്ച് വൃത്തിയാക്കിട്ട് പോ.
ഇവിടെ ഇവിടെ ഫുള്ള് വൃത്തിയാകാ.
എവിടെ വൃത്തിയാവണം? അങ്ങോട്ട് നോക്കി നിക്കണ് കച്ചറോള്.
ആ ആ ഇവിടെ കണ്ടില്ലേ,
ആ ശരിക്കും വൃത്തിയാക്കി കൂട്.
നമ്മള് ഫുള്ള് ക്ലീൻ ആക്കും.
ആ വർത്താനം മാത്രമായ പോരാ, പണിയെടുക്കണ്ടേ.
ഇത് വേറെ കാര്യമുണ്ട്, നമ്മളെ പഴയ വീടാകുമ്പോൾ നന്നായിട്ട് നോക്കണം.
ആ ആ അതൊക്കെ അറിയില്ലായിരുന്നു, ഇപ്പൊ പറഞ്ഞപ്പോഴാ മനസ്സിലായത്.
നോക്കിയിട്ടില്ലാണെങ്കിൽ ഭയങ്കര പ്രശ്നം. പണ്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച തന്നെ ആ നിങ്ങളെ കണ്ണിന് എന്തൊരു തിളക്കം.
ഉം അടിച്ചൂട്.
ആ ഈ കണ്ണാടി ഇതാക്കിയിട്ടില്ല.
എന്തിനാ പേടിക്കണേ? നമുക്ക് ഈ വീടൊക്കെ നല്ലോണം വൃത്തിയാക്കണം. ഒരുപാട് നാളത്തേക്ക് ശേഷം രണ്ടാള് വന്നതാണ് ഇവിടെ.
ജവാസ് അവിടെ ഉണ്ടാ? അവന്റെ സൗണ്ടൊന്നും കേൾക്കാൻ ചേട്ടാ അവിടുന്ന്. ഇത് നമ്മള് ഫുള്ള് ക്ലീൻ ആക്കും.
ക്ലീനാക്കിക്കൂട്, ആക്കുന്നല്ല ആക്കിക്കൂട്.
ഞാനൊന്ന് മൂത്രം വെച്ചിട്ട് പോരാ.
എത്രാമത്തെ മൂത്രമൊഴിക്കലാ പന്നെ?
ഇതൊക്കെ മൂത്രം
മൂത്രമൊന്നും ഒഴിക്കണ്ട, അതൊക്കെ എന്റെ തോന്നലാണ്. വന്ന് പണിയെടുത്തോട്.
ശരിയാണല്ലോ. സത്യമായിട്ട് എനിക്കിപ്പോ ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോണേരെ മൂത്രം ഒഴിക്കാണ്ടായിരുന്നേ.
ആ, അതൊക്കെ എന്റെ തോന്നലാണ്, പണിയെടുത്തോ.
പോയി
ആ പോവും, പണിയെടുത്തോടെ.
പോയി.
ഹരിയാ,
ഹരി അവിടെ പണിയെടുക്കുന്നുണ്ട്.
എന്താടാ എന്തോ എന്റെ വിളിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ പോയി നോക്കട്ടെ.
വിളിയൊന്നുമില്ല. ഇനി ഇത് ഇതൊന്ന് ക്ലീൻ ആയിക്കാ, ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോവാ. ഇതും കൂടി ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ആക്കാന്.
ഞാൻ ഓരോന്ന് എന്താ സംഭവം നോക്കിയിട്ട് പോയാ വന്നാ പോരെ.
ആ കാണുന്ന സ്ഥലത്തൊന്ന് ക്ലീൻ ആക്കിക്ക.
ഞാൻ പോവാണ്,
പേടിക്കണ്ട. നീ എന്തിനാ പേടിക്കണതിനെങ്ങനെ?
ഞാൻ പോവാണ്.
എങ്ങോട്ട് പോണ്?
ഞാൻ വേറെ സൈറ്റിക്ക് മോഹൻലാലിനോട് പറഞ്ഞോണ്ട്.
എങ്ങനെ ഇത് വൃത്തിയാക്കാതെ എങ്ങനെ പോവാ?
ഉം ഹരിയാ,
ഇത് വൃത്തിയാക്കിയിട്ട് പോയാ മതി.
ഹരിയാ,
വൃത്തിയാക്കേ. എന്തേ
ഞാൻ
വൃത്തിയാക്ക്,
എന്താണ് ഇപ്പൊ കൂടി അത് നോക്കിയിട്ട് വന്നാ പോരെ.
അതൊന്ന് ക്ലീൻ ആക്ക്. ഇവിടെ ഇവിടെ ഈ വളയുടെ അവിടെ ക്ലീൻ ആക്ക്.
ഈ വളെ
ആ,
ഉഫ്, അത് നല്ല ഉയരത്തിലേട്ടാ. എന്താണ് അതിനിത്ര പ്രത്യേകത?
അതിനൊരു പ്രത്യേകത ഒക്കെ ഉണ്ട്.
എന്തേ?
അതേ, ഞാൻ തൂങ്ങി മരിച്ച സ്ഥലാ.
ആ അത്
വൃത്തിയാക്കേ.
ഹരിയാ, എന്റെ തുണിട്ടോ.
അവിടെ പ്രേതാ, അവിടെ അവിടെ വേഗം.
<laughs>